മല്ലപ്പള്ളി മാർക്കറ്റിന് സമീപം പൈപ്പ് പൊട്ടി. പൈപ്പ് നന്നാക്കിയെങ്കിലും റോഡ് പഴയ രീതിയിൽ ആക്കിയില്ലെന്ന് മാത്രം.
മാസങ്ങൾക്ക് മുമ്പ് മല്ലപ്പള്ളി മാർക്കറ്റിന് സമീപം മുത്തൂറ്റ് ബാങ്ക് മാനേജർ പൈപ്പ് നന്നാക്കാനെടുത്ത കുഴിയിൽ വീണ് ഗുരുതര പരിക്ക് പറ്റിയ ഭാഗത്തിന് സമീപത്താണ് വീണ്ടും പൈപ്പ് പൊട്ടിയത്. മുൻകാലങ്ങളെപ്പോലെ നാട്ടുകാരുടെ പരാതിയിൽ അധികൃതർ എത്തി ടാർ വെട്ടിപ്പൊളിച്ച് പൈപ്പ് നന്നാക്കി. അതിനുശേഷം കുഴി മൂടി രക്ഷപ്പെടുകയും ചെയ്തു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് വാഹനങ്ങളോടി കുഴി വലുതാവുകയും യാത്രക്കാർ അതിൽ വീണ് ഗുരുതര പരിക്ക് ഏൽക്കുകയും ചെയ്യും. എന്നാലേ നമ്മുടെ അധികാരികൾ റോഡ് ടാർ ചെയ്യുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്യൂ. പൈപ്പ് നന്നാക്കി കഴിഞ്ഞ് റോഡ് പഴയ രീതിയിൽ നന്നാക്കണമെന്നാണ് പൊതുമരാമത്ത് വകുപ്പുമായുള്ള വാട്ടർ അതോറിറ്റിയുടെ കരാർ. എന്നാൽ ഈ കരാർ പാലിക്കാതെ പൈപ്പ് നന്നാക്കി വാട്ടർ അതോറിറ്റിക്കാർ രക്ഷപ്പെടും. ഒടുവിൽ ആരെങ്കിലും അതിൽ വീണ് പരിക്കേൽക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ വാട്ടർ അതോറിറ്റിക്കാരുടെ കണ്ണ് തുറക്കുക.